ഇത് കൂടി കൂട്ടിയിട്ടുണ്ട്, കുഴച്ചിട്ട് ഒരടി. ബിസ്മില്ലാ.
ഗൈസ്, ഇപ്പൊ വന്ന് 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 മൂന്ന് നേരം ഹോട്ടലിനായി. അതുകൊണ്ട് തന്നെ ഇപ്പൊ പേരെ നമുക്ക് അരിടലില്ല. ഞാൻ ഇപ്പോൾ നമ്മളെ സ്വന്തം അറേബ്യൻ ഗ്രില്ലിലാണ്. ഇവിടെ ഉച്ചയ്ക്ക് ഇപ്പൊ എന്തൊക്കെ പുതിയ ഐറ്റംസ് വന്നിക്കണല്ലോ. അപ്പൊ അതൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി നമ്മളെ റസാഖിനും മുബഷിറിനും കൂട്ടിങ്ങാണ്ട് വന്നാട്ടാ. ഇതാണ് മക്കളെ നമ്മളെ തിരൂരിൽ ആദ്യമായിട്ട് ഇറക്കിയ ചട്ടി ബിരിയാണി. ഇതിലാണെങ്കിലോ മീനും മുട്ടിയും ബീഫും ചിക്കനും ചമ്മന്തി, എനിക്ക് വെജ് എന്തൊക്കെ ഒരു സാധനങ്ങളാണ്. ഒറ്റക്ക് പോയിട്ട് എന്തായാലും നിങ്ങൾ തിന്നണ്ട, ഒരു അഞ്ചാറ് ആൾക്കാരായിട്ട് പോയിക്കോളി. ആ ചട്ടി ബിരിയാണി ഒന്ന് ടേസ്റ്റ് നോക്കി വന്നപ്പോ ഇവരിതാ ചട്ടിച്ചോറിൽ കജ്ജിട്ട് മാന്തനെ. എങ്ങനെ കജ്ജിട്ട് മാന്താതിരിക്കുക, അജാതി ടേസ്റ്റ്. ഞാൻ പിന്നെ ഒന്നും നോക്കില്ല, അവർക്കാണ് ഭാര്യ കൊടുത്ത്.
ചട്ടിച്ചോറ് ഒരു രക്ഷയില്ല.
ഇത് മാത്രല്ല കേട്ടോ, ഇവിടെ നല്ല ജബറൻ കുടുക്ക ബിരിയാണി ഉണ്ട് കേട്ടോ മക്കളെ. പിന്നെ ഇവിടുത്തെ മീൻ പൊള്ളിച്ചതിന്റെ കാര്യം ഞങ്ങളോട് പറയേ വേണ്ടല്ല.
അടിപൊളി സാധനം.
എന്നെ പിന്നെ ചോദിക്കണ്ട.
നമ്മളിതാ അതേറ്റിരിക്കുകയാണ്.
ജബറൻ സാധനം. ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഫീൽ ചെയ്തിട്ട് അടിപൊളി സംഭവം തന്നെ, അടിപൊളി സംഭവം.
അപ്പൊ മക്കളെ, ഇതൊക്കെ ഉള്ള നമ്മളെ തലക്കടത്തൂരുള്ള അറേബ്യൻ ഗ്രില്ലിലാണ്. എല്ലാവരും പോയിട്ടാണ് ട്രൈ ആക്കിയാൽ എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും. അപ്പൊ okay, bye from JABIR UBS.